ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർഎംഒ ഓഫീസ് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഓർക്കും, അദ്ദേഹത്തിന്റെ പ്രസ്താവന കണ്ടപ്പോൾ അദ്ദേഹം എന്തോ കോൺഗ്രസുകാരനാണ്, അദ്ദേഹം എന്തോ ലീഗുകാരനാണെന്നൊക്കെ നമ്മളൊക്കെ ആദ്യം തെറ്റിദ്ധരിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം നിലമ്പൂരിൽ സ്വരാജിന്റെ പരാജയത്തെ ന്യായീകരിക്കുന്ന, അദ്ദേഹം UDFിനെ വിമർശിക്കുന്ന, അദ്ദേഹം CPMിന് വേണ്ടി കുഴലൂത്ത് വരെ നടത്തുന്ന ഒരു CPMിന്റെ പ്രവർത്തകനായിരുന്നു, CPMിന്റെ അനുഭാവിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. അദ്ദേഹം വരെ പറഞ്ഞു വെക്കുന്നു, തനിക്ക് ആവശ്യമായ സാധനങ്ങൾ, ശസ്ത്രക്രിയയ്ക്ക് അടക്കം ആവശ്യമായ സാധനങ്ങൾ 7 മാസത്തോളമായി മന്ത്രി അടക്കമുള്ള CPMിന്റെ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ ആളുകളുമായി ബന്ധപ്പെട്ടിട്ടും എനിക്ക് കിട്ടുന്നില്ല. എന്റെ മകന്റെ പ്രായമുള്ള ഒരു കുട്ടിയുടെ ശസ്ത്രക്രിയ പോലും ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ എന്റെ പ്രൊഫഷണലായ സൂയിസൈഡാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസ് വളപ്പിലേക്ക് കടക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും സമരക്കാർ പിരിഞ്ഞു പോകാത്തതിനെ തുടർന്ന് ചില പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
ഡിവൈഎഫ്ഐ ചെറ്റകളോ, സിപിഎമ്മിൻ പട്ടികളോ, എസ്എഫ്ഐ പട്ടികളോ, കാക്കിയിട്ട് കുരച്ചെന്നാൽ പോ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, നിന്റെയൊക്കെ പേരുന്നാളും.
ഫർസീൻ മജീദ്, രാഹുൽ വെച്ചിയോട്ട്, മുഹസീൻ ഖാദിയോട്, റിൻസ് മാനുവൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.